എല്ലാ മഹാഭാരത പ്രേമികൾക്കും സാദരം നമസ്കാരം. ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹാഭാരതത്തിലെ ചരിത്രം, ഭാഗവത ശ്രീകൃഷ്ണൻ്റെ ചരിത്രം, ഇവ തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചുള്ള ചില നിരൂപകന്മാരുടെ പ്രസ്താവനയാണ് കഴിഞ്ഞ തവണ പറഞ്ഞത്. അതിൽ ചില കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് ഞാൻ മഹാഭാരതത്തിൻ്റെ ഇതര കഥകളിലേക്ക് കടക്കാം. ഇവിടെ പണ്ഡിതനായിട്ടുള്ള മഹാഭാരത പഠിതാവുമായിട്ടുള്ള സ്വർഗീയ ശ്രീ ആർ ഹരി അദ്ദേഹം എഴുതിയ വ്യാസഭാരതത്തിലെ ശ്രീകൃഷ്ണൻ എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറഞ്ഞ ചില വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞു. അതിൽ വേറെയും ചില വൈരുദ്ധ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അത് ഈ സന്ദർഭത്തിൽ പറയേണ്ടതല്ല എന്നിരുന്നാൽ പോലും പറയുന്ന കൂട്ടത്തിൽ അതുകൂടി ചേർത്ത് പറയാമെന്ന് കരുതുന്നു. കാരണം ആവർത്തിച്ച് ആവർത്തിച്ച് മറ്റൊരു ഗ്രന്ഥത്തെ നിരൂപണം ചെയ്യുക എന്നുള്ളത് എൻ്റെ ഉദ്ദേശ്യമല്ല. ശ്രീ ആർഹരി അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ പറയുന്നത്, ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവാന്റെ ദൂത് നടക്കുന്ന സന്ദർഭത്തിൽ ഉദ്യോഗപർവത്തിൽ ഭഗവാന്റെ ദൂത് ദുര്യോധന സഭയിൽ വെച്ച് നടക്കുന്നുണ്ട്. ആ ദുര്യോധന സഭയിലെ ഭഗവാന്റെ ദൂതിനിടയിൽ ഭഗവാൻ വിശ്വരൂപ പ്രദർശനം അവിടെ ചെയ്തു എന്നുള്ളത് എല്ലാം പ്രസിദ്ധമായൊരു കാര്യമാണ്. വ്യാസമഹാഭാരതത്തിൽ അതിനെ വ്യാസൻ വിശദമായിട്ട് വർണ്ണിച്ചിട്ടുമുണ്ട്. ഇവിടെ ശ്രീ ആർഹരി അവകാശപ്പെടുന്നത് അവിടെ ഭഗവാൻ വാസ്തവത്തിൽ വിശ്വരൂപം കാണിച്ചിട്ടില്ല, കാരണം ആ അധ്യായത്തിൽ വിശ്വരൂപം എന്ന ഒരു പദം പോലും പ്രയോഗിച്ചിട്ടില്ല എന്നാണ്. അതുപോലെ അദ്ദേഹം പറയുന്നു, അവിടെ ശ്രീകൃഷ്ണ ഭഗവാനും സാത്യകിയും കൃതവർമാവും ചില യാദവന്മാരൊക്കെ ചേർന്ന് ഒരു യുദ്ധത്തിൻ്റെ പ്രതീതി അവിടെ ഉണ്ടാക്കി. അപ്പോൾ ചിലർ അവിടെ ശബ്ദമുണ്ടാക്കി, ഒരു ഗർജനമുണ്ടായി. അതൊക്കെ കേട്ട് ദുര്യോധനാദികൾ പേടിച്ച് വിറച്ചു. അതിനെയാണ് വിശ്വരൂപമായിട്ട് വ്യാസൻ അവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. വാസ്തവത്തിൽ അത് വിശ്വരൂപമല്ല എന്നാണ്. എന്താണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ വ്യാഖ്യാനിക്കുന്നതിൻ്റെ താല്പര്യം എന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ അദ്ദേഹത്തിന് ചില മുൻവിധികൾ ഉണ്ടായിരിക്കാം. ആര്യസമാജം പോലെയുള്ള ചില സംഘടനകൾ അദ്ദേഹത്തെ സ്വാധീനിച്ചോ എന്ന് എനിക്കറിയില്ല. കാരണം അവരൊക്കെ ഭഗവാന്റെ അവതാരത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന ആളുകൾ. അവതാരവാദത്തെ അവർ ഖണ്ഡിക്കുന്നു, പുരാണങ്ങളെ അവർ സ്വീകരിക്കുകയില്ല, മഹാഭാരതം പോലും അവർക്ക് പൂർണ്ണമായിട്ടും സ്വീകാര്യവുമല്ല. അതുകൊണ്ട് ഭഗവാന്റെ വിശ്വരൂപ പ്രദർശനം ഒരു എന്താണ് അന്ധവിശ്വാസമോ ഭക്തന്മാർ അദ്ദേഹത്തിൽ ചാർത്തി കൊടുത്തതോ ആണ് എന്നാണ് ആര്യസമാജക്കാരുടെ വാദം. ആ വാദത്തെ സമർത്ഥിക്കുന്ന രീതിയിലാണ് ശ്രീ ആരഹരിയും പറയുന്നത് അത് വിശ്വരൂപ പ്രദർശനമല്ല. അതിന് അദ്ദേഹം ഉപോദ്ബലകമായിട്ട് കാണിച്ചു തരുന്നത് ഭഗവത്ഗീതയിലെ 11-ാം അധ്യായം വിശ്വരൂപ ദർശന യോഗം. അവിടെ ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന് ഈ വിശ്വരൂപം കാണിച്ചു കൊടുത്തുകൊണ്ട് അദ്ദേഹം പറയുന്നു, നീ ഇപ്പോൾ കണ്ട ഈ വിശ്വരൂപം ഇതിനു മുമ്പ് മറ്റാർക്കും കാണാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ ഗീതയിൽ അങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ ഇവിടെ ഈ ദുര്യോധന സഭയിൽ ഭഗവാൻ വിശ്വരൂപം കാണിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. പക്ഷേ അദ്ദേഹം ആ ഭഗവത്ഗീതാ ശ്ലോകത്തെ വേണ്ട വിധം മനസ്സിലാക്കാതെ അല്ലെങ്കിൽ അതിനെ അസ്ഥാനത്ത് അനവസരത്തിൽ എടുത്ത് പ്രയോഗിച്ചിട്ടാണ് ഈ പ്രസ്താവന ഇറക്കിയത് എന്ന് എനിക്ക് പറയേണ്ടി വരുന്നു. കാരണം ആ ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഒരു ശ്ലോകത്തിൻ്റെ രണ്ട് പാദം മാത്രം അടർത്തിയെടുത്തിട്ട് ഒന്നും നമ്മൾ നിരൂപണം ചെയ്യാൻ പാടില്ല. ആ ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥം കൂടി നോക്കണം. ന വേദയജ്ഞാധ്യയനൈർന്ന ദാനൈഹി ന ച ക്രിയാഭിഹി ന തപോഭിരുഗ്രൈഹി ഏവം രൂപ ശക്യഹം നിർലോകേ ദ്രഷ്ടും ത്വദന്യേന കുരുപ്രവീര. അല്ലയോ കുരുപ്രവീരനായ അർജുന, എൻ്റെ ഈ ദിവ്യസ്വരൂപം വേദാധ്യയനം കൊണ്ടും യജ്ഞങ്ങൾ അനുഷ്ഠിക്കുന്നതിലൂടെയും അധ്യയനം കൊണ്ടും ദാനങ്ങളെക്കൊണ്ടും വലിയ വലിയ കർമ്മങ്ങളെക്കൊണ്ടും ഉഗ്രമായ തപസ്സുകൊണ്ടും പോലും കാണാൻ സാധിക്കുകയില്ല. നിനക്ക് കാണാൻ സാധിച്ചതുപോലെ ഈ ക്രിയകളൊക്കെ ചെയ്യുന്നതിലൂടെ ആർക്കും തന്നെ ഈ ലോകത്തിൽ, മനുഷ്യലോകത്തിൽ കാണാൻ സാധിക്കുകയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഈ രൂപം കാണണമെങ്കിൽ എന്ത് വേണം? ഭക്തി അത്യാവശ്യമാണ്. ഭക്ത്യാ മാം അഭിജാനാതി എന്നാണ് ഭഗവത്ഗീതയിൽ പറയുന്നത്. ഭക്തി കൊണ്ട് മാത്രമേ എന്നെ അറിയാൻ സാധിക്കുകയുള്ളൂ. നീ എൻ്റെ ഭക്തനായതുകൊണ്ടും എനിക്ക് പ്രിയപ്പെട്ടവനായതുകൊണ്ടുമാണ്, സഖാവായതുകൊണ്ടാണ്, നീ എനിക്ക് പ്രിയതമനായതുകൊണ്ടാണ് ഞാൻ നിനക്ക് ഈ രൂപം കാണിച്ചത്, ഈ ഉപദേശം തരുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ ഗീതാ ശ്ലോകത്തെ പോലും അനവസരത്തിൽ അടർത്തിയെടുത്ത് ഉദ്ധരിച്ചുകൊണ്ടാണ് ഈ ഭാഗവത കൃഷ്ണനും മഹാഭാരത കൃഷ്ണനും വേറെ വേറെയാണ്, ശ്രീകൃഷ്ണ ഭഗവാൻ ഒരു തവണ മാത്രമേ വിശ്വരൂപം കാണിച്ചിട്ടുള്ളൂ എന്നൊക്കെയുള്ള വാദം. അത് തെറ്റാണ് എന്ന് കാണിക്കുന്നതിന് മറ്റൊരു വാദം കൂടി ഇവിടെയുണ്ട്. എന്താണ്? മഹാഭാരതത്തിൽ കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം ശ്രീകൃഷ്ണ ഭഗവാൻ വീണ്ടും വിശ്വരൂപം പ്രദർശനം ചെയ്യുന്നുണ്ട്. അത് ഉത്തംഗ മഹർഷിയുടെ മുന്നിലാണ്. ഭഗവാൻ യുദ്ധം കഴിഞ്ഞ് ദ്വാരകയിലേക്ക് തിരിച്ചു പോകുന്ന വഴിയിൽ വെച്ച് ഉത്തംഗ മഹർഷി ഭഗവാനെ അവിടെ തടഞ്ഞു വെച്ചുകൊണ്ട് ഭഗവാന് ശാപം നൽകാൻ ശ്രമിക്കുന്നു. ഈ ക്ഷത്രിയ വിനാശമുണ്ടായതിന് നീയാണ് കാരണക്കാരൻ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഉത്തംഗ മഹർഷിയെ ശമിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും ശാന്തനാക്കാനും തൻ്റെ ദിവ്യവിഭൂതിയെ കാണിച്ചു കൊടുത്തിട്ട് അദ്ദേഹത്തെ ആ ശാപത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഉത്തംഗ മഹർഷിക്ക് വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നതായിട്ട് രംഗമുണ്ട്. അതിനെക്കുറിച്ച് ആർഹരി ഇവിടെ സൂചിപ്പിക്കുന്നില്ല. ഒരുപക്ഷെ അദ്ദേഹം അത് കാണാതെ പോയതോ അല്ലെങ്കിൽ കണ്ടില്ലെന്ന് നടിക്കുന്നതോ ആയ ഒരു കാര്യമാണ്. അപ്പോൾ മഹാഭാരതത്തിൽ 3 തവണ ഭഗവാന്റെ വിശ്വരൂപത്തെ വർണ്ണിച്ചിട്ടുണ്ട്. എന്നിട്ട് ശ്രീ ആർഹരി പറയുന്നത് അവിടെയൊന്നും വിശ്വരൂപം എന്ന പേര് പറഞ്ഞിട്ടില്ലല്ലോ എന്നാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ ശ്രീമദ് ഭഗവത്ഗീതയിൽ എവിടെയെങ്കിലും വിശ്വരൂപം എന്ന പേര് വാക്ക് പറഞ്ഞിട്ടുണ്ടോ? വിശ്വരൂപ ദർശന യോഗം എന്ന് 11-ാം അധ്യായത്തിന് പേര് വരാൻ കാരണം അത് ഭഗവത്ഗീതയെ രചിച്ചിട്ട് എത്രയോ വർഷങ്ങൾക്ക് ശേഷം പിന്നീട് ചില ഗീതാ പഠന സമ്പ്രദായങ്ങളിലൂടെ വന്നതാണ് ഈ ഭഗവത്ഗീതയുടെ 18 പേരുകളും. മഹാഭാരതം രചിക്കുന്ന സമയത്ത് ഈ ഭഗവത്ഗീതക്ക് ഈ 18 അധ്യായത്തിന് 18 യോഗങ്ങളുടെ പേരുണ്ടായിരുന്നില്ല. അതൊക്കെ പിന്നീട് വന്ന വ്യാഖ്യാതാക്കൾ ചേർത്തതാണ് എന്നുള്ളത് പ്രസിദ്ധമാണ്. അപ്പോൾ അതിൻ്റെ അധ്യായ സംഖ്യ പറയുന്നിടത്ത് ഇതി ശ്രീമദ് ഭഗവത്ഗീതാസു ഉപനിഷത്സു വിശ്വരൂപദർശന യോഗോ നാമ ഏകാദശോധ്യായ എന്ന് പറയുന്നത് അടുത്തല്ലാതെ ഗീതയിലെ 11-ാം അധ്യായത്തിൽ എവിടെയും ഇത് വിശ്വരൂപമാണ് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ മഹാഭാരതത്തിൽ ഈ വിശ്വരൂപം എന്ന പദമില്ലാത്തത് കൊണ്ട് അത് വിശ്വരൂപമല്ല എന്ന് പറയുന്ന അർത്ഥമില്ല. ലക്ഷണം കൊണ്ട് ആ വർണ്ണനയുടെ സ്വഭാവം നോക്കുമ്പോൾ ദുര്യോധന സഭയിൽ ഭഗവാൻ കാണിച്ചതും അർജുനന് കാണിച്ചു കൊടുത്തതും ഉത്തങ്ക മഹർഷിയെ കാണിച്ചു കൊടുത്തതും ഇനി ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാൻ തൻ്റെ വളർത്തു മാതാവായിട്ടുള്ള യശോദയുടെ മുന്നിൽ കാണിച്ചു കൊടുത്തതും ഭഗവാന്റെ വിശ്വരൂപം തന്നെയാണ്. ഭഗവാൻ അനന്തര സാധാരണനായിട്ടുള്ള മനുഷ്യരൂപം ധരിച്ച സാക്ഷാൽ ശ്രീഹരിയാണ്, സാക്ഷാൽ ഭഗവാനാണ്. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ നിർവഹിക്കുന്ന സച്ചിദാനന്ദ ബ്രഹ്മം തന്നെയാണ് എന്ന കാര്യത്തിൽ മഹാഭാരതം എഴുതിയ വേദവ്യാസന് യാതൊരു സംശയവും ഉണ്ടായിട്ടില്ല. അത് അരഹരിയും തൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. പക്ഷേ എങ്കിലും തൻ്റെ മുൻവിധിയോട് കൂടിയിട്ടുള്ള ചില അഭിപ്രായങ്ങൾ വായനക്കാരിൽ അടിച്ചേൽപ്പിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നു എന്നുള്ളത് ആ ഗ്രന്ഥത്തിൻ്റെ ഒരു പ്രമാദമായിട്ട് ഞാൻ കണക്കാക്കുകയാണ്. അതുകൊണ്ട് ഈ ഗ്രന്ഥങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഈ നിരൂപണ ഗ്രന്ഥങ്ങൾ വായിക്കുന്ന ആളുകളിൽ ഇത്തരം ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാകരുതല്ലോ എന്ന് കരുതിയിട്ടാണ് ഇവിടെ അത് ഞാൻ പ്രധാനമായിട്ട് എടുത്തു പറഞ്ഞിട്ടുള്ളത് എന്ന് കൂടി പറഞ്ഞുകൊള്ളട്ടെ. ഇനി നമുക്ക് ഈ മഹാഭാരതത്തിലെ ശ്രീകൃഷ്ണനെ എങ്ങനെ വർണ്ണിച്ചിരിക്കുന്നു എന്ന കാര്യം നോക്കാം. 7 വർഷമാണ് അദ്ദേഹം വ്രജസ്ഥാനത്ത് വസിച്ചത് എന്ന് ഭീഷ്മർ പറയുന്നു. അത് ഒരുപക്ഷെ ഭാഗവതത്തിന് വിരുദ്ധമല്ലേ എന്നൊരു ചോദ്യം ഉയരാം. കാരണം ഭാഗവതത്തിലൊരിടത്ത് ഏകാദശ സമാസ്തത്ര എന്ന് പറയുന്നുണ്ട്. 11 വർഷം ഭഗവാൻ വ്രജഗോകുലത്തിൽ വസിച്ചുകൊണ്ട് ദിവ്യലീലകൾ ചെയ്തു എന്ന് ഭാഗവതത്തിൽ പറയുന്നത് ഉദ്ധവരാണ്. ഉദ്ധവർക്ക് കുറേ കൂടി ഭഗവാന്റെ കാര്യങ്ങൾ അറിയാവുന്നത് കൊണ്ട് അത് നമുക്ക് ശരിയാണെന്ന് വിശ്വസിക്കാം. ഇവിടെ ഭീഷ്മർ ഇന്ദ്രപ്രസ്ഥത്തിൽ അല്ലെങ്കിൽ ഹസ്തനാപുരിയിലുള്ള ഭീഷ്മർ കേട്ട് കേൾവി വെച്ചാണ് ഈ സഭയിൽ വെച്ച് ഭഗവാനെക്കുറിച്ച് പറയുന്നത്, അദ്ദേഹം 7 വർഷം വ്രജഗോകുലത്തിൽ വസിച്ചു എന്ന്. അതുകൊണ്ട് ഈ രീതിയിലുള്ള വൈരുദ്ധ്യങ്ങൾ വ്യത്യസ്ത വ്യക്തികൾ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ കൃഷ്ണകഥ പറയുമ്പോൾ ഉണ്ടാകുന്ന വ്യത്യാസമായിട്ട് കണ്ടാൽ മതി. അത് മഹാഭാരത ഭാഗവത വൈരുദ്ധ്യമായിട്ട് എടുക്കാൻ സാധിക്കുകയില്ല എന്നാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അവിടെ ശ്രീകൃഷ്ണൻ എങ്ങനെ ജീവിച്ചു? പീത നീലാംബരധരന്മാരായിട്ട് ശ്രീരാമ ശ്രീകൃഷ്ണന്മാർ അവിടെ ലീലകളാടി എന്നാണ് പറയുന്നത്. കാലികളെ മേച്ച് നടന്നു, ഭംഗിയായ വേഷം ധരിച്ചുകൊണ്ട് ഓടക്കുഴൽ വായിച്ച് തൻ്റെ കൂട്ടുകാരെ രസിപ്പിച്ചുകൊണ്ട് ആ വൃന്ദാവനത്തിലുള്ള ഒരു മഹാവൃക്ഷം, ഭാണ്ഡീരക വൃക്ഷം എന്ന് പറയുന്ന വൃക്ഷത്തിൻ്റെ ചുവട്ടിലിരുന്നു കൊണ്ട് ഭഗവാൻ പാട്ട് പാടി അവരെ രസിപ്പിച്ചു. വേണുവാദനം ചെയ്തു, ഓടക്കുഴൽ വായിച്ചു, തുമ്പുരുമീട്ടി വീണാവാദനം ചെയ്തു.
എത്ര മനോഹരമായിരുന്നു ആ ശ്രീകൃഷ്ണ ഭഗവാന്റെ വൃന്ദാവന ജീവിതം എന്നാണ് പറയുന്നത്. കാളിയ എന്ന സർപ്പത്തിൻ്റെ അഹങ്കാര ശമനം ചെയ്തു, കാളിയ ദമനം ചെയ്തു, ധേനുകനെ വധിച്ചു, ഗോവർദ്ധന പർവ്വതത്തെ 7 ദിവസം അദ്ദേഹം കൊടയായി ഉയർത്തിപ്പിടിച്ച് ഗോകുലത്തെ രക്ഷിച്ചു. അങ്ങനെ അതിൽ സംപ്രീതനായിട്ട് സാക്ഷാൽ ഇന്ദ്രൻ വന്ന് അദ്ദേഹത്തിന് ഗോവിന്ദനാമം നൽകി എന്ന് പറയുന്നു. അർഹനി അവിടെ പറയുന്നത് ഗോവിന്ദനാമം ഒരിടത്തോ മറ്റോ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ എന്നാണ്. 5 ഇടത്തെങ്കിലും ചുരുങ്ങിയത് ഞാൻ കാണിച്ചു കൊടുക്കാം. അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. എന്നിരുന്നാലും പറയാം, മഹാഭാരത നിരവധി ഇടങ്ങളിൽ ഗോവിന്ദനാമം വന്നിട്ടുണ്ട്. അരിഷ്ടൻ, കാളയുടെ രൂപത്തിൽ വന്ന അരിഷ്ടനെയും കുതിരയുടെ വേഷത്തിൽ വന്ന കേശിയെയും അദ്ദേഹം കൊന്നു. കുവലയാപീഠം എന്ന് പറയുന്ന ആനയെ അദ്ദേഹം വധിച്ചു. പിന്നെ കാർത്തവീര്യാർജുനന് സമമായ ശക്തിയോട് കൂടിയിട്ടുള്ള കംസൻ എന്ന ഉഗ്രപ്രതാപിയായ ശക്തിശാലിയായിട്ടുള്ള രാജാവിനെ ഭഗവാൻ ബലരാമനോടൊപ്പം ചെന്ന് അദ്ദേഹത്തെ കൊലപ്പെടുത്തി. അദ്ദേഹത്തിന് മറ്റൊരു അടുത്ത ആളായിട്ടുള്ള സുനാമാവ് എന്ന് പറയുന്ന മറ്റൊരാളെയും ഭഗവാൻ കൊന്നു എന്ന് പറയുന്നത് അത് ഭാഗവതത്തിൽ ഇല്ലാത്തതാണ്. അത് ഭീഷ്മർക്ക് കിട്ടിയ വിവരമനുസരിച്ചിട്ടായിരിക്കാം പറഞ്ഞത്. ചാണൂരനെ വധിച്ചു. ഒടുവിൽ ഉഗ്രസേനനെ രാജാവായിട്ട് വാഴിക്കുകയും ചെയ്തു. ഇതാണ് ശ്രീകൃഷ്ണൻ ചെയ്ത അത്ഭുത പരാക്രമം എന്ന് പറയുന്നത്. ഇതുപോലെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പരാക്രമമായിരുന്നു നരകാസുരവധം എന്ന് പറയുന്നത്. ആ നരകാസുരൻ ഭൂമിയുടെ അടിയിൽ ഒരു തുരങ്കമുണ്ടാക്കിയിട്ടാണ് അത്ര വസിച്ചത്. അദ്ദേഹത്തിൻ്റെ രാജ്യമുണ്ട്, പ്രാഗ്ജ്യോതിഷം എന്ന് പറയുന്ന ഒരു രാജ്യം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം യവനാധിപതിയായിരുന്നു. അദ്ദേഹം പടിഞ്ഞാറ് ഭാഗത്തുള്ള ആളാണ്, ഒരു ഗ്രീക്കുകാരനാണ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ അദ്ദേഹം ഭാരതത്തിനകത്ത് വന്നിട്ട് ഇവിടെ ഭീകരവാദം നടത്തി എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. കാരണം അദ്ദേഹം തുരങ്കമുണ്ടാക്കിയിട്ട്, നമുക്കറിയാലോ, ഈ ഇസ്രായേലിനടുത്തുള്ള ഈ പാലസ്തീനിലുള്ള ഗാസയിലൊക്കെ ഈ ഹമാസ് തീവ്രവാദികൾ എന്ത് ചെയ്യുന്നു? തുരങ്കങ്ങളുണ്ടാക്കിയിട്ട് അതിനകത്ത് ഒളിച്ചിരുന്നു കൊണ്ടാണ് അത് അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നത്. തീവ്രവാദമല്ല, തീവ്രപ്രവർത്തനങ്ങൾ എന്ന് തന്നെ പറയണം. വാദിക്കുക മാത്രമല്ല, അവർ ഭീകരകർമ്മികൾ എന്നാണ് ഞാൻ അവരെ പറയാറുള്ളത്. അവരുടെ ഭീകരകർമ്മങ്ങൾ തുരങ്കങ്ങൾ നടത്തിയിട്ടാണ് ചെയ്യുന്നത്. ഇതുപോലെ നരകാസുരനും ഭൂമിയിൽ ഒരു തുരങ്കമുണ്ടാക്കി എന്നാണ്, മൂർത്തിലിംഗം എന്ന പേരുള്ള ഒരു തുരങ്കം എന്നാണ് പറയുന്നത്. അതിനൊരു പേരിട്ടു. അവിടെ അദ്ദേഹം ലിംഗാരാധനയൊക്കെ നടത്തിയിട്ടുണ്ടായിരിക്കാം ഒരു പക്ഷേ. അങ്ങനെ നരകാസുരൻ അതിൽ ഒളിച്ചിരുന്നു കൊണ്ടാണ് ഈ ധർമ്മവിരുദ്ധമായിട്ടുള്ള ലോകനാശത്തിന് വേണ്ടിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഭീകര പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഭൗമൻ എന്ന് പേര് വന്നത്. ഭൂമിയുടെ മകനാണ് എന്ന് വേറൊരിടത്ത് പറയുന്നുണ്ട്. എന്നിരുന്നാലും ഇവിടെ അദ്ദേഹത്തിന് ഭൗമൻ, ഭൂമിപുത്രൻ എന്ന് പേര് വരാനുള്ള കാരണം അദ്ദേഹം ഭൂമിക്കടിയിൽ ഒളിച്ചിരുന്നു കൊണ്ട് ഭീകരപ്രവർത്തനം ചെയ്തത് കൊണ്ടാണ് എന്ന് പ്രത്യേകം പറയുന്നു. ത്വഷ്ടാവിൻ്റെ മകളായ കശേരു എന്ന് പേരുള്ള 14 വയസ്സുള്ള സുന്ദരിയായ ആ കന്യകയെ ഈ നരകാസുരൻ ആനയുടെ രൂപത്തിൽ ചെന്ന് അപഹരിച്ചു കൊണ്ടുപോയി അവളെ ദർശനം ചെയ്തു എന്നാണ്.
14 വയസ്സുള്ള കന്യകയെ. അവരുടെ പേര് കശേരു എന്നാണ്. ആരുടെ മകളാണ്? ത്വഷ്ടാവിൻ്റെ മകളാണ്. ഇതാണ് നരകാസുരൻ ചെയ്ത മറ്റൊരു കടും കൃത്യം. അതുപോലെ അദ്ദേഹം നിരവധി 16,000 വരുന്ന രാജകന്യകമാരെയും ഇതുപോലെ പിടിച്ചു കൊണ്ടുപോയി തടവിൽ പാർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ അതിഥി മാതാവ്, ദേവമാതാവായ അതിഥിയെ കടന്നു പിടിച്ച് ആക്രമിച്ച് അവരുടെ കുണ്ടലങ്ങൾ തട്ടിപ്പറിച്ചു. വരുണൻ്റെ വെൺകൊറ്റക്കുടയും അവൻ അപഹരിച്ചു. അങ്ങനെ ദേവന്മാരുടെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ഈ നരകാസുരനെ വധിക്കാൻ വേണ്ടി ചെന്നു. നരകാസുരനെ 4 മന്ത്രിമാരുണ്ട് അദ്ദേഹത്തിന്. ഹയഗ്രീവൻ, നിശുംഭൻ, പഞ്ചജനൻ, മുരൻ, ഇങ്ങനെയാണ് 4 മന്ത്രിമാർ. ഈ 4 മന്ത്രിമാരെയും വധിച്ച് നരകാസുരനെയും വധിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീകൃഷ്ണ ഭഗവാൻ അവിടെ ചെല്ലുന്നത്. അങ്ങനെ നരകാസുരനെ യുദ്ധത്തിൽ തോൽപ്പിച്ച് അദ്ദേഹം വധിക്കുകയാണ്. ഈ നരകാസുര വധമാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ അവതാരത്തിൻ്റെ മുഖ്യ ഉദ്ദേശ്യമെന്നാണ് ഭീഷ്മർ ഇവിടെ പറയുന്നത്. നരകനെ വധിക്കാനാണ് അദ്ദേഹം അവതരിച്ചത് എന്ന് പറയുന്നു. ആ നരകാസുരനെ വധിച്ചപ്പോൾ നരകാസുരൻ്റെ ജീവൻ കർണൻ്റെ ശരീരത്തിൽ പ്രവേശിച്ചു, കർണൻ്റെ ജീവനിൽ പ്രവേശിച്ചു എന്ന് Mahabharata ത്തിൽ ദ്രോണപർവ്വത്തിൽ കർണപർവ്വത്തിലൊക്കെ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ നരകാസുരൻ തന്നെയാണ് കർണനായിട്ടും വന്ന് ശ്രീകൃഷ്ണനെയും അർജുനനെയും വധിക്കാൻ വേണ്ടിയിട്ട് പല ശ്രമങ്ങളും ചെയ്തത് എന്ന കാര്യവും Mahabharata ത്തിൽ അന്യത്ര പറയുന്നുണ്ട്. ആ നരകാസുരനെ വധിച്ച് ആ കുണ്ടലവും വെൺകൊറ്റക്കുടയും തിരിച്ചെടുത്ത് ആ ഇന്ദ്രന് തിരിച്ചു കൊടുക്കുകയാണ്. ആ നരകാസുരൻ്റെ തടവറയിൽ കഴിയുന്ന 14,000-ഉം പിന്നെ 2100 രണ്ടും ചേർത്ത് 16,100 കന്യകമാർ ഭഗവാനെ പ്രാർത്ഥനാ നിരതരായിട്ട് ഭഗവാനെ ഉപാസിക്കുകയും തപസ് ചെയ്യുകയും ഭഗവാന്റെ മുന്നിൽ വന്ന് പ്രാർത്ഥിച്ചു, ഞങ്ങളെ അങ്ങ് ഗാന്ധർവ വിധിപ്രകാരം വിവാഹം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഭഗവാൻ അവരെയൊക്കെ തന്നെ വിവാഹം ചെയ്തു എന്നുകൂടി ഇവിടെ ഭീഷ്മർ പറയുന്നു.